മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ സമരം വീണ്ടും ശക്തമാകുന്നു. 2414 ദിവസം പിന്നിട്ട സമരം ഇപ്പോൾ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്നാണ് വീണ്ടും ശക്തമാകുന്നത്.
ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് അതിൻ്റെ അനുവദനീയമായ ജലനിരപ്പിലേക്ക് എത്തുന്നത്. ജലനിരപ്പ് ഉയർന്നതോടെ മുല്ലപ്പെരിയാറിന് തീരത്ത് താമസിക്കുന്നവരിൽ ആശങ്കയും വർദ്ധിച്ചു വരികയാണ്. മുല്ലപ്പെരിയാർ സമരസമിതിയുടെ ചപ്പാത്തിലുള്ള സമരപ്പന്തലിൽ പ്രക്ഷോഭവും ഇതോടെ കൂടുതൽ സജീവമാകുന്നു. ഇതിന്റെ ഭാഗമായി സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നലെ ചപ്പാത്തിൽ പ്രകടനം നടന്നു. എന്നാൽ സുപ്രീം കോടതിയിൽ മുല്ലപ്പെരിയാർ കേസിൽ അന്തിമവാദം നടക്കുന്നതിനാൽ സമരം കൂടുതൽ ശക്തമാക്കുന്നില്ലെന്ന് സമരസമിതി ചെയർമാൻ ഫാദർ ജോയി നിരപ്പേൽ പറഞ്ഞു.
ഈ ചപ്പാത്തിലെ 1.5 ലക്ഷം, 1 ലക്ഷം, 1.25 ലക്ഷം ആളുകൾ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടുണ്ടാകും. കാരണം സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നു, നമുക്ക് അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. തീർച്ചയായിട്ടും കോടതിയിൽ അന്തിമ വിജയം നമുക്ക് ലഭിക്കും, പുതിയ ഡാം ഉണ്ടാകും. അതുവരെ മുല്ലപ്പെരിയാർ സമരസമിതി ശക്തമായ ധീരമായ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
ചലച്ചിത്ര സംവിധായകൻ മേജർ രവി ഇന്നലെ സമരപ്പന്തൽ സന്ദർശിച്ചു. സുരക്ഷാ സംവിധാനങ്ങളും ദുരന്ത നിവാരണ സംവിധാനങ്ങളും സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പീരുമേട്ടിൽ വെച്ച് ചർച്ചായോഗം സംഘടിപ്പിച്ചിരുന്നു. ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് അനുകൂലമായി വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മുല്ലപ്പെരിയാറിന് തീരത്ത് താമസിക്കുന്നവർ. Indiavision, Idukki.